ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കല്ലൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല വീഡിയോ ഒന്നും ഇടാഞ്ഞത്. അപ്പോൾ നട്ട ചെടികളൊക്കെ ഒന്ന് നല്ല രീതിക്ക് വളർന്നു വരട്ടെ എന്ന് വിചാരിച്ചു. ഇതേ കണ്ടു എൻ്റെ ആമ്പലൊക്കെ പൂവിട്ട് കേട്ടോ. മിക്ക ദിവസങ്ങളിലും ഈ ആമ്പലിൽ പൂവുണ്ട്. അപ്പോൾ ഈ ആമ്പൽ നടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് മൊട്ടുകളൊക്കെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞു ചട്ടിയിലാണ് നട്ടതെങ്കിലും അടിപൊളിയായിട്ട് തന്നെ അത് വളർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മൊട്ടൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ട്. അപ്പോൾ എന്നും ഇതിൻ്റെ പൂ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് വേറൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബില്ലിൻ ഹാർട്ട് പ്ലാന്റ് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു വള്ളിച്ചെടിയാണ്. സാധാരണ എല്ലാവരും മതിലിൻ്റെ പുറത്തൊക്കെയാണ് ഇത് വളർത്തുന്നത്. അപ്പോൾ എനിക്കിവിടെ മതിലില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിതൊരു കയറിൽ കെട്ടിയിട്ട് വേറൊരു മരത്തിലോട്ട് പടർത്തി വിടുകയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. ഇത് നിറച്ചും പൂ പിടിക്കും കേട്ടോ. അപ്പോൾ അതും നല്ല രീതിക്ക് പൂവൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അതി അതേപോലെ തന്നെ ഞാൻ വേറൊരു മഞ്ഞ ചെടി, അതും വള്ളിച്ചെടിയാണ് കേട്ടോ. ഇതേ പോലത്തെ മഞ്ഞയാണെന്നേ ഉള്ളൂ. അതുമൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ഞാൻ പിരിച്ചു നട്ട ചെടികളെല്ലാം അടിപൊളിയായിട്ട് വളർന്നൊക്കെ വരുന്നുണ്ട്. അപ്പം അതുമൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അതുപോലെ തന്നെയാണ് ഇതേ ബോർഡർ ഗ്രാസ്, അതും ഏതാണ്ടൊക്കെ നല്ല രീതിക്ക് പച്ചപ്പിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇനി വെട്ടിയിട്ട് ആ ബാക്കിയുള്ള ഭാഗം എല്ലാം ഫില്ല് ചെയ്ത് വയ്ക്കണം. അതുപോലെ തന്നെയാണ് എൻ്റെ റൂബി ഗ്രാസും അതുപോലെ തന്നെയാണ് അരേളിയൊക്കെ നന്നായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഈ റൂബി ഗ്രാസ് എന്ന് പറയുന്ന ചെടി ഒരു പ്രത്യേക ഭംഗിയാണ് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തുമ്പോൾ. പ്രത്യേകിച്ചും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോഴും അതുപോലെ തന്നെയാണ് ദൂരെ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും ഒക്കെ ഒരു നല്ലൊരു കളറാണ് കേട്ടോ ഈ ഒരു ചെടിക്ക്. അതും നല്ല അടിപൊളിയായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ അതും ഏതാണ്ടൊക്കെ വെട്ടിയിടാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു കുറേ ചെടികൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ നട്ട ഈ ഒരു നമ്മുടെ റൂബി ഗ്രാസും നല്ല രീതിക്ക് തന്നെ പിടിച്ചൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പൂച്ചക്കുട്ടന്മാരിൻ്റെ ഇടയിലൊക്കെ കിടന്ന് കളിക്കുന്നത് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ ചെടികൾ. ഇനി അവിടെ എല്ലാം എനിക്ക് ഫില്ല് ചെയ്ത് വെക്കണം. അതിന് ചുറ്റുമായിട്ട് ഞാൻ വെച്ചേക്കുന്നത് അരേളിയാണ് കേട്ടോ. നമ്മുടെ വൈറ്റ് അരേളിയാണ് ഞാൻ വെച്ചേക്കുന്നത്. അതെല്ലാം കുഞ്ഞു കുഞ്ഞു ചട്ടികളിലാക്കിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പക്ഷേ അരേളിയൊക്കെ നമ്മളങ്ങനെ കുഞ്ഞും വലുത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏത് ചട്ടിയിൽ നട്ടു വെച്ചാലും നല്ല രസമാണ്. അപ്പോൾ കുറേ ചെടികളൊക്കെ ഞാൻ നട്ടു വെച്ചതൊക്കെ ബേക്ക് ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഏതാണ്ട് പുഷ്ടിച്ച് വരുന്നുണ്ട്. അതൊക്കെ ഇനി എടുത്ത് എനിക്ക് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ ഈ ഭാഗത്തും ഞാൻ കുറച്ച് നമ്മുടെ റൂബി ഗ്രാസ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ ഏതാണ്ട് വെട്ടിയിടാൻ സമയമായി. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ വീഡിയോകളുമായിട്ടൊക്കെ വരുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് thanks.